ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളത്തിൽ നിന്ന് പ്രധാനമായും നാല് സിനിമകളും അന്യഭാഷാ ചിത്രങ്ങളായി മൂന്നും ഉൾപ്പെടെ ഏഴ് സിനിമകൾ ഈ ക്രിസ്മസിന് തിയേറ്ററിലെത്തുകയാണ്. നാളെ ഡിസംബർ പത്തൊമ്പത് വ്യാഴാഴ്ച തിയേറ്ററിലെത്തുന്നത് Ashik Abu സംവിധാനം ചെയ്യുന്ന Rifle club എന്ന സിനിമയാണ്. ചിത്രത്തിന് തിരക്കഥ തയ്യാറാക്കിയിരിക്കുന്നത് ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ, സുഹാസ് എന്നിവർ ചേർന്നാണ്. Ashik Abu, വിൻസെന്റ് വടക്കൻ, വിശാൽ വിൻസെന്റ്, ടോണി എന്നിവർ ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രത്തിൽ അനുരാഗ് കശ്യപ്, വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, വാണി വിശ്വനാഥ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഈ ആക്ഷൻ ത്രില്ലർ സിനിമയുടെ അഡ്വാൻസ് ബുക്കിംഗ് ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ആരംഭിച്ചത്. ഗോകുലം മൂവീസ് വിതരണം ഏറ്റെടുത്തുള്ള ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിട്ടുള്ളത് സംവിധായകനായ Ashik Abu തന്നെയാണ്. സംഗീതം റെക്സ് വിജയനും വി സാജൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച രണ്ട് മലയാള സിനിമകൾ ഉൾപ്പെടെ നാല് സിനിമകളാണ് തിയേറ്ററിലെത്തുന്നത്. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന Marco എന്ന സിനിമയാണ് ഇതിൽ ആദ്യത്തേത്. ഷരീഫ് മുഹമ്മദാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യാവസാനം വയലൻസ് നിറഞ്ഞ ആക്ഷൻ ത്രില്ലർ സിനിമ എന്ന വിശേഷണത്തോടെ തിയേറ്ററിലെത്തുന്ന ഈ സിനിമ ടൈറ്റിൽ കഥാപാത്രമായ Marco ആയി ഉണ്ണി മുകുന്ദനാണ് അഭിനയിച്ചിട്ടുള്ളത്. ജഗദീഷ്, സുദേവ് നായർ, ആൻസൺ പോൾ, കലാഭവൻ ഷാജോൺ, റിയാസ് ഖാൻ, ശ്രീജിത്ത് രവി, കബീർ ദുഹാൻ സിംഗ്, സിദ്ദീഖ്, ജിനു ജോസഫ്, യുക്തി താരാജ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. I M D ബിയിൽ മികച്ച ട്രെൻഡിംഗ് നിലനിർത്തുന്ന Marco യുടെ അഡ്വാൻസ് ബുക്കിംഗ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് ആരംഭിച്ചത്. ആദ്യ ദിവസം ഇരുപത് ലക്ഷം കേരളത്തിൽ പ്രീസെയിൽ ലഭിച്ച ഈ സിനിമയ്ക്ക് രണ്ടാം ദിവസമായ തിങ്കളാഴ്ച അറുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലാണ് പ്രീസെയിൽ ലഭിച്ചത്. മൂന്നാം ദിവസമായ ഇന്നലെ ചൊവ്വാഴ്ചയോടെ ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ തൊണ്ണൂറ് ലക്ഷത്തിലേക്ക് എത്തിച്ചേർന്നിരുന്നു. നാലാം ദിവസമായ ഇന്ന് ബുധനാഴ്ച ഉച്ചയോടെ ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ ഒരു കോടി മറികടന്നിരിക്കുകയാണ്. Marco യുടെ ഫൈനൽ അഡ്വാൻസ് പ്രീസെയിൽ കളക്ഷൻ രാത്രിയോടെ ഒരു കോടി നാൽപ്പത് ലക്ഷം, ഒരു കോടി അൻപത് ലക്ഷം റേഞ്ചിൽ എത്തിച്ചേരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന രണ്ടാമത്തെ മലയാള ചിത്രമാണ് ED അഥവാ എക്സ്ട്രാ ഡീസന്റ്. ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ Suraj venjaramood ആണ് നായകൻ. ഗ്രേസ് ആന്റണി, റാഫി, വിനയ പ്രസാദ്, സുധീർ കരമന, ശ്യാം മോഹൻ എന്നിങ്ങനെയാണ് മറ്റ് അഭിനയനിര. ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസ് ആണ് ഈ സിനിമ നിർമ്മിച്ച് വിതരണം ചെയ്യുന്നത്. ചിത്രത്തിന്റെ സംഗീതം അങ്കിത് മേനോനും ഡി ഒ പി ഷാരോൺ ശ്രീനിവാസുമാണ്. ശ്രീജിത്ത് സാരംഗാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിട്ടുള്ളത്. ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച ലോകമെമ്പാടുമായി റിലീസ് ചെയ്യപ്പെടുന്ന ഹോളിവുഡ് സിനിമയാണ് Mufasa the Lion of King. Walt Disney the Lion കിങ്ങിന്റെ യൂണിവേഴ്സിന്റെ ഭാഗമായി വരുന്ന ഈ സിനിമ ബാരി ജെങ്കിൻസ് ആണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. ജെഫ് നദാസം തിരക്കഥ എഴുതിയ ഈ സിനിമയുടെ നിർമ്മാണ ചുമതല വാൾട്ട് ഡിസ്നി പിക്ചേഴ്സ് ആണ്. ഒരു മണിക്കൂർ അൻപത്തിയെട്ട് മിനിറ്റാണ് ഈ സിനിമയുടെ ദൈർഘ്യം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തൊന്നിന് തിയേറ്ററിൽ വമ്പൻ വിജയം നേടിയെടുത്ത വിടുതലൈ പാർട്ട് വണ്ണിന്റെ രണ്ടാം ഭാഗമായ Viduthalai പാർട്ട് ടു ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപത് വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുകയാണ്. വെട്രിമാരൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ Vijay Sethupathy, സൂരി, മഞ്ജു വാര്യർ, അനുരാഗ് കശ്യപ്, ഗൗതം വാസുദേവ മേനോൻ, ഭവാനിശ്രീ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഇളയരാജ സംഗീതം നൽകുന്ന ഈ ചിത്രത്തിന് ഡി ഒ പി നൽകിയിരിക്കുന്നത് ആർ വേൽരാജാണ്. Editing R Raman. Red Giant cinema വിതരണം ഏറ്റെടുത്തുള്ള ഈ സിനിമയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂർ അൻപത്തിയൊന്ന് മിനിറ്റാണ്. ക്രിസ്മസ് ദിനമായ ഡിസംബർ ഇരുപത്തിയഞ്ച് ബുധനാഴ്ച തിയേറ്ററിലെത്തുന്നത് രണ്ട് സിനിമകളാണ്. Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന Burroz എന്ന ത്രീ ഡി ചിത്രമാണ് ഇതിൽ ആദ്യത്തേത്. ഇന്ത്യയിൽ ആദ്യമായി ത്രീ ഡി ചിത്രങ്ങൾക്ക് തുടക്കം കുറിച്ച my dear Kuttichathan സംവിധാനം ചെയ്ത ജിജോയുടെ ഭൂതങ്ങളുടെ കഥ പറയുന്ന ബറോസിനെ ആധാരമാക്കിയാണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. നേരത്തെ ടു ഡി ത്രീ ഡി ഫോർമാറ്റിൽ ഈ സിനിമ തിയേറ്ററിലെത്തും എന്ന് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ത്രീ ഡിയിൽ മാത്രമാണ് ഈ സിനിമ തിയേറ്ററിലെത്തുന്നത്. സാധാരണഗതിയിൽ Mohanlal ഉൾപ്പെടെ വമ്പൻ താരങ്ങളുടെ സിനിമകൾ തിയേറ്ററിലെത്തുമ്പോൾ നൂറുകണക്കിന് ഫാൻ ഷോകളാണ് സംഘടിപ്പിക്കാറുള്ളത്.
എന്നാൽ Mohanlal ചിത്രമായ Burroz ഇന് ഫാൻ ഷോകൾ ഒന്നും തന്നെ സംഘടിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം പുറത്തു വന്നിട്ടുണ്ട്. രാവിലെ ഒൻപത് മുപ്പതിനാണ് കേരളത്തിൽ ഈ സിനിമ പ്രദർശനം ആരംഭിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ചിരിക്കുന്ന ഈ സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് സന്തോഷ് ശിവനാണ്. പത്തോളം ഭാഷകളിലായി പാൻ ഇന്ത്യ റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂർ നാൽപ്പത്തിയാറ് മിനിറ്റാണ്. ആറ്റ്ലിയുടെ വൻ വിജയം നേടിയെടുത്ത തെറി എന്ന തമിഴ് സിനിമയുടെ ഹിന്ദി റീമേക്കായ Babyjohn ആണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തുന്ന മറ്റൊരു സിനിമ. വരുൺ ധവാൻ, കീർത്തി സുരേഷ്, വമിക ഗബ്ബി, ജാക്കി ഷ്രോഫ്, സാറ സിയന്ന എന്നിവരാണ് ഈ സിനിമയിലെ അഭിനേതാക്കൾ. ഈ ചിത്രത്തിന്റെ ഡി ഒ പി കിരൺ കൗശിക്കാണ്. എഡിറ്റിംഗ് റൂബൻ, സംഗീതം നിർവഹിച്ചിരിക്കുന്നത് തമന്നാണ്. എൺപത്തിയഞ്ച് കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമയുടെ ദൈർഘ്യം രണ്ട് മണിക്കൂർ നാൽപ്പത്തിനാല് മിനിറ്റാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.